അവിടെ ഉള്ളവർ ഇവിടെ വന്ന് ഈ പയ്യൻ പെണ്ണിനെ കയറി പിടിച്ചത് അറിയാവോ? നിങ്ങൾക്ക് എങ്ങനെ വിശ്വസിക്കാം?
രാവും പകലും പരസ്യമായ മദ്യവിൽപ്പന. നൂൽപ്പുഴ പഞ്ചായത്തിലെ കല്ലൂർ അറുപത്തേഴ് തേക്കുംപറ്റ പ്രദേശങ്ങളിലാണ് അനധികൃത മദ്യവിൽപ്പന സംഘങ്ങൾ വിലസുന്നത്. ബീവറേജ് ഔട്ട്ലെറ്റിൽ നിന്ന് മദ്യമെത്തിച്ചാണ് ആവശ്യക്കാർക്ക് നൽകുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ.
ഞങ്ങളെന്ന് പറഞ്ഞാൽ കുറേ പേരുകൾ ഭർത്താക്കന്മാരില്ലാത്തവരാണ്. ചില ആൾക്കാർക്ക് കുടുംബമുള്ളൂ. ഇത് കുടിച്ച് കയറി വന്നിട്ട് മദ്യപിച്ചിട്ട് വീട്ടിൽ പ്രശ്നങ്ങളാണ് കൂടുതലും. പിന്നെ വഴിയെ കൂടെ ഇറങ്ങി നടക്കാൻ തീരെ നടക്കാൻ പറ്റില്ല.
ചെറിയ മക്കളുണ്ട്. ഈ വഴി കൂടി പോവാൻ വഴിക്ക് പറ്റൂല. ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ കാട്ടുകൂടിയാ സാധനം മേടിച്ചു പോകുന്നത്.
പുഴയോരങ്ങളിലും അടഞ്ഞുകിടക്കുന്ന കെട്ടിട പരിസരങ്ങളിലുമാണ് സംഘങ്ങൾ തമ്പടിക്കുന്നത്. മദ്യപിച്ചെത്തുന്നവർ വീടുകളിൽ അക്രമം ഉണ്ടാക്കുന്നത് പതിവാണ്. പരാതി നൽകിയിട്ടും നടപടിയില്ലെന്നാണ് ആരോപണം. ഇതോടെയാണ് പ്രദേശത്തെ സ്ത്രീകൾ പരസ്യ പ്രതിഷേധവുമായി എത്തിയത്.
ഇവിടെ ഭയങ്കര വിൽപ്പന ഇതൊക്കെ കഞ്ചാവുണ്ടെന്നൊക്കെ എല്ലാവർക്കും അറിയാം. പോലീസുകാർക്ക്, എസ് ഐസുകാർക്ക്, അങ്ങനെ എല്ലാവർക്കും അറിയാം. അവരൊക്കെ സ്ഥിരം ഇവിടെ കയറി ഇറങ്ങി നടക്കുന്നതാണ്.
ഇനി അനധികൃത മദ്യവിൽപ്പന നടന്നാൽ നേരിട്ടിറങ്ങി തടയുമെന്നാണ് വീട്ടമ്മമാരുടെ മുന്നറിയിപ്പ്. Mathrubhumi News, Wayanad.